നമസ്കാരം. യു പിയിലെ ഗാസിയാബാദിൽ ഇൻറർനാഷണൽ ഗെയിംസ് ഫെഡറേഷൻ സംഘടിപ്പിച്ച നാഷണൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ ക്രോസ്ബോ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ കേരള ടീമിന് കൊച്ചിയിൽ സ്വീകരണം നൽകി. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ കായിക standing committee chairman V A Sreejith ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ലാൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർ ഷൈല തദേവൂസ്, കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
സ്പോർട്സിൽ ഇപ്പൊ കേരളം ഇന്ന് അവതരിപ്പിച്ച കേരള ബഡ്ജറ്റിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന സംഖ്യ സ്പോർട്സിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഞങ്ങൾ നാളെ കൊച്ചി നഗരസഭയുടെ ബഡ്ജറ്റാണ്. നഗരസഭയുടെ ബഡ്ജറ്റിലും ചരിത്രത്തിലാദ്യമായി സ്പോർട്സിന് പ്രാധാന്യം നൽകുന്ന ഒരു മുന്നേറ്റം നഗരസഭയുടെ ബഡ്ജറ്റിലും ഉണ്ടാവും എന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഇനിയും ഇവരോടൊപ്പം ചേരുവാൻ ആളുകളുണ്ടാവും. ഇവരോടൊപ്പം ചേരാൻ ടീമിന്റെ എണ്ണം വർദ്ധിക്കാനുണ്ടാവില്ലേ ഏർട്ടി സാറേ? അവർക്ക് ചിലപ്പോ സാമ്പത്തികമായ ചുറ്റുപാടുകൾ കുറവുള്ളതുകൊണ്ട് ഒരു പക്ഷെ മടിഞ്ഞു നിൽക്കുന്നവരുണ്ടാവാം. നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇവർക്ക് സഹായകരമാവുന്നത്. ഇപ്പോ കലൂർ ഭാഗത്തൊരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണ്, സംസാരിക്കില്ല, ചെവി കേൾക്കില്ല, നല്ലതുപോലെ ഡാൻസ് ചെയ്യും, നല്ല സ്പോർട്സ് താരമാണ്, വണ്ടിക്കൂലിക്ക് പൈസയില്ല, നല്ല നന്നായി ഡാൻസ് ചെയ്യും, നന്നായി ചിത്രം വരക്കും, നല്ല കായിക താരമാണ്. ഡൽഹിയിൽ മത്സരത്തിന് പോകാൻ ടിക്കറ്റ് എടുക്കാൻ പണമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ നമ്മുടെ കൂട്ടായ്മ കൊണ്ട് പരിഹരിക്കുവാൻ നമ്മളൊന്ന് കോൾ ചെയ്താൽ പരിഹരിക്കുന്ന അതിവേഗത്തിൽ മുന്നോട്ട് വരുന്ന നാടാണ് കൊച്ചി. ആ നിലയിൽ ഈ മത്സര ഇനത്തെയും മറ്റ് സ്പോർട്സ് ഐറ്റമുകളെയും പ്രോത്സാഹിപ്പിക്കുക വഴി മനുഷ്യന്റെ കൂട്ടായ്മകളെ വളർത്താൻ, കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത ഉണ്ടായതൊന്ന് പള്ളിക്കൂടത്തിൽ നിന്നാണ്, ഒന്ന് കളിക്കളങ്ങളിൽ നിന്നാണ്. ആ കളിക്കളങ്ങളെ സജീവമായി നിലനിർത്തുവാൻ കഴിയാൻ ഇതുപോലെയുള്ള കിരീടം നേടി ഇവിടെ എത്തുമ്പോൾ നമുക്ക് ആവേശം പകരും. തീർച്ചയായും ആ ആവേശം പകരാൻ കഴിഞ്ഞ ഒരു വിജയം സൃഷ്ടിച്ച ഈ ടീം അംഗങ്ങളാണ് ഇന്നിവിടുത്തെ താരങ്ങൾ. നിങ്ങളെല്ലാവരെയും കൊച്ചിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുകയാണ്.
വിശുദ്ധ ബൈബിളിലൊരു ഉപമയുണ്ട്, താലന്തുകളുടെ ഉപമ. എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യം ഒരു വ്യാപാരി പോകുമ്പോൾ ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്, അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും. അഞ്ച് താലന്തുള്ളവൻ വീണ്ടും അത് വർദ്ധിപ്പിച്ച് അഞ്ചാക്കി, രണ്ട് താലന്തുള്ളവൻ വീണ്ടും അത് വർദ്ധിപ്പിച്ച് നാലാക്കി, ഒരു താലന്തുള്ളവൻ അത് കുഴിച്ചിട്ടു. എന്നതുപോലെ വില്ലിക്ക് ലഭിച്ച താലന്തുകളെ വില്ലി എല്ലാ അർത്ഥത്തിലും ഏത് രീതിയിലും, നീന്തലിലാണെങ്കിലും മറ്റുള്ള രീതിയിലാണെങ്കിലും നമ്മുടെ കയാക്കിംഗ് ആണെങ്കിലും ഏതെല്ലാം വിദ്യകൾ വില്ലിക്ക് അറിയാവോ ആ വി ആ വിദ്യകളെല്ലാം ആ താലന്തുകളെ പോലെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ബാക്കി പുറകിലിരിക്കുന്ന എല്ലാവരും ഉള്ളത്. അതിന് വില്ലിയെ ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ നാടിനും കൊച്ചിക്കും നമ്മുടെ രാജ്യത്തിന് തന്നെയും അഭിമാനമായി മാറിയിരിക്കുന്നു വിൽഫ്രഡും കുടുംബാംഗങ്ങളും. അതോടൊപ്പം തന്നെ വിൽഫ്രഡിനോടൊപ്പം ഇന്ന് ഒരു ടീം തന്നെ ഇതിന് മുന്നിട്ടിറങ്ങുകയും നാഷണൽ ജേതാവായിക്കൊണ്ട് ഇന്ന് ഇവിടെ ഈ നാട്ടിൽ ഈ മണ്ണിൽ കാലുകുത്തുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളായി മാറിയിരിക്കുന്നു. വിൽഫ്രഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എന്ത് കാര്യങ്ങൾക്കും മുന്നിട്ട് നിറ നിൽക്കുകയും അതുപോലെ ഒരു ആപത്ത് വരുമ്പോൾ അതിന് സഹായവുമായി ഓടിയെത്തുന്ന ഒരു ടീം തന്നെയാണ് വിൽഫ്രഡിൻ്റെ ബാക്കിൽ, അല്ലെങ്കിൽ നസ്രത്ത് കൂട്ടായ്മ എന്നുള്ള പേരിൽ തന്നെ ഇവിടെ നല്ലൊരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. ഏത് രീതിയിലും എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്ന ടീമിനെ നമുക്ക് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വിളിച്ചേട്ടൻ വാക്ക് പാലിച്ചു. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിക്കൊണ്ട് തൻ്റെ കൂടെ ഒരു ടീം രൂപീകരിച്ചും കൊണ്ട് എട്ട് പേരടങ്ങുന്ന ആളുകളുമായിട്ട് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഇന്റർനാഷണൽ ഗെയിംസ് ഫെഡറേഷൻ്റെ നാഷണൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്തുകൊണ്ട് ആറ് സ്വർണവും രണ്ട് വെള്ളിയും കരസ്ഥമാക്കിക്കൊണ്ട് മികച്ച ടീമായി കേരളയെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചതിൽ എല്ലാ എല്ലാവരും പേരിലും ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇതിലൊരു മറ്റൊരു സന്തോഷം കൂടി എനിക്ക് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. ഈ ടീമിൽ എൻ്റെ ഭാര്യയും കൂടി അംഗമാണ്.
വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. പിന്നെ ഈ ക്രോസ് ബോ കോമ്പറ്റീഷൻ നാഷണൽസിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞപ്പോൾ അതിക്ക് മുമ്പ് തന്നെ ഒരു ഒക്ടോബർ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളി ഗ്രൗണ്ടിൽ മേയറുടെ പെർമിഷൻ മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഈ നാഷണൽ അറിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ മോർണിംഗ് ആൻഡ് ഈവനിങ് പ്രാക്ടീസാണ്. പക്ഷെ അതിൻ്റെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. Range thirty five, forty five, fifty five meters ആയിരുന്നു. ഈ പ്രാവശ്യം എയ്റ്റീൻ മീറ്റേഴ്സ് ഇൻഡോർ ആയിരുന്നു. എയ്റ്റീൻ മീറ്റേഴ്സ് പറഞ്ഞാൽ കുറച്ചും കൂടെ അടുത്താണ്, പക്ഷേ ടാർഗറ്റ് ഭയങ്കര ചെറുതാണ്. പക്ഷെ അവിടുത്തെ ആ ടാർഗറ്റ് എല്ലാം വെച്ചിട്ട് വെളിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് രാവിലെയും വൈകിട്ടും. ഹൺഡ്രഡിലാണ് സ്കോർ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടുന്ന് പോയ ആൾക്കാർ എയ്റ്റി എയ്റ്റി മാക്സിമം നമ്മൾ എയ്റ്റി എയ്റ്റ് അടിച്ചു. പക്ഷേ യു പിയിലൊരു ഗേള് നയൻറ്റി ടു അടിച്ചായിരുന്നു. അവർ വെൽ പ്രാക്ടീസാണ്, നമ്മളൊക്കെ ഇപ്പോൾ തുടങ്ങിയ ആൾക്കാരാണ്. അവർ വെൽ പ്രാക്ടീസ്, അവർ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്കുള്ള താല്പര്യം എന്നുണ്ടെങ്കിൽ ഈ ക്രോസ് ബോയിലൂടെ നമ്മളുടെ കൊച്ചി അറിയപ്പെടണം, കേരളം അറിയപ്പെടണം, ഇന്ത്യ അറിയപ്പെടണം. വേൾഡ് ലെവലിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ക്രോസ് ബോയിലെല്ലാം. പക്ഷെ ഇന്ത്യയിലുണ്ട്, കൊച്ചി കേരളത്തിലില്ല. കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയാണ് വന്നേക്കണത്. കൊച്ചി ഫൗണ്ടർ ആയിരിക്കുള്ളൂ. ഇപ്പം ഇവിടുന്ന് ക്രോസ് ബോയിൽ ഒരുപാട് ആൾക്കാരെ കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ അതിനുവേണ്ടി റെഡിയാണ്. എല്ലാവരും വന്നാൽ മതി, ടൈം കിട്ടി വരുമെന്നുണ്ടെങ്കിൽ. പ്രായം ഇതിനൊരു പ്രശ്നമല്ല. എനിക്ക് അൻപത്തൊമ്പത് വയസ്സായി. വേറെ ഓട്ടവും ചാട്ടവും ബഹളമൊന്നുമല്ല, കോൺസെൻട്രേഷൻ മാത്രം മതി. നമ്മൾ ബാക്കി ബിസിനസ് എല്ലാം കാര്യങ്ങളും നടക്കുന്നു. പക്ഷേ ഒരു സ്പോർട്സിലൊക്കെ ഒരു നമ്മളൊരു ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സ് ഭയങ്കര വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് തീർത്തും ഇപ്പം ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവരെല്ലാവരും മനസ്സിലായിട്ടുണ്ടാവും.
ആറ് സ്വർണ്ണ മെഡലുകളും രണ്ട് വെള്ളി മെഡലുകളും കരസ്ഥമാക്കിയ കേരള ടീം മികച്ച ടീമിനുള്ള സമ്മാനവും നേടി. കേഡറ്റ് വിഭാഗം പെൺകുട്ടികളിൽ ഏഞ്ചൽ വിൽഫ്രഡും ആൺകുട്ടികളിൽ വി പി ഗ്ലെനും സീനിയർ പുരുഷന്മാരിൽ ജോസഫ് ഷാർജിയോയും വെറ്ററൻ വനിതാ വിഭാഗത്തിൽ റനി കാർഡൂസും സീനിയർ വെറ്ററൻ വനിതാ വിഭാഗത്തിൽ മേരി I B വിൽഫ്രഡും സൂപ്പർവെൻ പുരുഷ വിഭാഗത്തിൽ വിൽഫ്രഡ് സി മാനുവലും മെഡലുകൾ കരസ്ഥമാക്കി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് Life Kochi ന്യൂസിനു വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.